സർ ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞു തിരുവഞ്ചൂർ രാധ മറ്റേ മുല്ലപ്പള്ളി രാമേന്ദ്രൻ നടത്തിയ പ്രസ്താവനയെ കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാം എന്ന് ബഹുമാന മുല്ലപ്പള്ളി രാമേന്ദ്രൻ നടത്തിയ പ്രസ്താവനയെ കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാം എന്ന് ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി നേരത്തെ ഇവിടെ പറഞ്ഞു സർ ബഹുമാനപ്പെട്ട മുല്ലപ്പള്ളി രാമേന്ദ്രൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് സർ ഇങ്ങനെയൊരു ഇന്റലിജൻസ് കൊടുത്തിട്ടുണ്ടോ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇങ്ങനെ ഒരു പ്രസ്താവന ചെയ്യുമ്പോൾ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഇല്ലാതെ കേന്ദ്ര ആഭ്യന്തര ആഭ്യന്തര സഹമന്ത്രിയാണ് അദ്ദേഹം ഒരു സാധാരണ ഒരു മന്ത്രിയല്ല അങ്ങനെ ഒരു വിടുവായത്വം പറയുന്ന ഒരാളല്ല അദ്ദേഹം അങ്ങനെയുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആഭ്യന്തര സഹമന്ത്രി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇത് സംബന്ധിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചാൽ മതിയോ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കേന്ദ്രത്തിൽ അയച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് ഈ സഭയിൽ റിപ്പോർട്ട് ചെയ്യണം അങ്ങ് പറഞ്ഞുകൊണ്ട് അങ്ങ് ബഹുമാനായ ആളാണ് എനിക്ക് അങ്ങനെ അങ്ങ് ഇന്നും ബഹുമാനാണ് അല്ലെന്ന് പറയുന്നത് കേട്ടില്ലേ അല്ലെന്ന് അത്ര ബഹുമാനിയൻ അല്ലെന്ന് ഈ പറയുന്നത് അർത്ഥം അതാ പ്രതികരണം നടത്തിയത് പ്രശ്ന സാർ ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ കേന്ദ്ര ആഭ്യന്തര മന്ത്രി ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ രണ്ട് പ്രസ്താവനയും ഒരുമിച്ച് വായിച്ചോ ടി പി ചന്ദ്രശേഖരൻ കേസിനകത്തെ പ്രതികൾ ഇന്ന ഇനി ആളുകളാണ് ഞങ്ങളത് ചെയ്തോ ടി പി ചന്ദ്രശേഖരൻ കേസിനകത്തെ മാർസിസ്റ്റ് പാർട്ടിയിലെ കുറെ ആളുകളുടെ പേര് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട് ഞങ്ങളത് നോക്കിയില്ല അതോടൊപ്പം ഇതുപോലെ പ്രസ്താവന പറഞ്ഞിട്ടുണ്ട് ഞങ്ങളത് നോക്കുന്നില്ല പരിശോധിച്ചോളാം പരിശോധിച്ചോളാം കേട്ടല്ലോ അങ്ങനെ കൃത്യറിയില്ലേ െ കുറിച്ചാണ് അങ്ങ് ആളുകളുടെ പേര് പേര് പറഞ്ഞു പേരും പറഞ്ഞതായിട്ട് അറിയില്ല കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി അങ്ങനെ പേരുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അടിസ്ഥാനത്തിൽ പറഞ്ഞാലും ഇൻവെസ്റ്റിഗേഷൻ ടീമല്ലേ പ്രതിയെ തീരുമാനിക്കുന്നത് അതെ ചെയ്യാൻ പറ്റുമോ അല്ലാതെ ഇഷ്ടമുള്ള ആളുകളുടെ പേര് പറ്റി എഴുതാൻ പറ്റുമോ അതൊന്നും അല്ലല്ലോ അങ്ങ് അഞ്ചു കൊല്ലം സീറ്റിൽ ഇരുതല്ലേ അങ്ങനെ കൃത്യറിയില്ലേ ആരെങ്കിലും പേര് പറഞ്ഞാൽ അതിന് ഇൻവെസ്റ്റിഗേഷൻ അതിന് ആൾബാറാട്ടോ എന്ന് പറയില്ലേ അങ്ങനെ ക്രിമിനൽ കേസ് നടത്താമോ അങ്ങനെ കൊലപാതകം ചെയ്യുന്ന ഒരാളും വേറൊരാള് പ്രതിയായും വരാമോ സാധ്യല്ല അതുകൊണ്ട് അതല്ല അതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് വിടാം അവർ അവരുടെ വഴിക്ക് പോട്ടെ ഈ പറഞ്ഞത് ഗൗരവമാണെങ്കിൽ അത് ഇൻവെസ്റ്റിഗേഷൻ ടീം നോക്കിക്കോട്ടെ ഞാൻ അതിലേക്ക്